ഹലോ, പ്ലസ് വൺ പ്രവേശനം 2024 സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. നിലവിൽ എവിടെയും പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ടതില്ല. അവർക്ക് ഇതാ ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. നിലവിൽ എവിടെയും പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമായി സർക്കാർ ഇപ്പോൾ രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. 2024 ജൂലൈ 22-ാം തീയതി ഉച്ചക്ക് 2 മണി മുതൽ ജൂലൈ 23-ാം തീയതി വൈകിട്ട് 5 മണി വരെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി സ്വയം തന്നെ മൊബൈലിലൂടെ തന്നെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾ തങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ www.hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് അവിടെ ഇടതുഭാഗത്ത് കാണുന്ന കാൻഡിഡേറ്റ് ലോഗിൻ -SWS എന്ന ലിങ്ക് പ്രസ് ചെയ്ത് തങ്ങളുടെ 10 അക്ക ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും, നേരത്തെ ലഭ്യമാക്കിയിട്ടുള്ള പാസ്വേഡും എൻ്റർ ചെയ്ത് അവിടെ ജില്ല തിരഞ്ഞെടുത്ത് ലോഗിൻ എന്ന പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് റിന്യൂ ആപ്ലിക്കേഷൻ എന്ന ഒരു ലിങ്ക് ഇടതുഭാഗത്ത് കാണാവുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ നേരത്തെ നൽകിയിട്ടുള്ള അപേക്ഷ പുതുക്കി നൽകാവുന്നതാണ്. അപേക്ഷ നൽകുന്നതിന് മുമ്പ് എവിടെയാണ് വേക്കൻസി ഉള്ളത് എന്ന് വിദ്യാർത്ഥികൾക്ക് സ്വയം തന്നെ പരിശോധിക്കാവുന്നതാണ്. ഇടതുഭാഗത്ത് നമ്മുടെ വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ, ഹയർ സെക്കൻഡറി വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ അവിടെ ഇടതുഭാഗത്ത് കാണുന്ന ഏറ്റവും മുകളിലെ രണ്ടാമത്തെ നീല ബട്ടണിൽ കാണുന്ന സ്കൂൾ വൈസ് വേക്കൻസീസ് എന്ന ലിങ്ക് പ്രസ് ചെയ്ത് അവിടെ തങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഈ ജില്ലയിലെ എല്ലാ ഒഴിവുള്ള എല്ലാ സ്കൂളുകളുടെയും ഡീറ്റെയിൽസ് ഇവിടെ കാണാവുന്നതാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒഴിവുള്ള സ്കൂളുകളിലേക്ക് മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകാൻ സാധിക്കുക. നിലവിൽ ഒഴിവില്ലാത്ത ഒരു സ്കൂളിലേക്കും പ്ലസ് വൺ പ്രവേശനത്തിന് വേണ്ടിയുള്ള സെക്കൻഡ് സപ്ലിമെന്ററിയിലൂടെ അപേക്ഷ നൽകാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുകയില്ല. ആയതുകൊണ്ട് ഹയർ സെക്കൻഡറി വെബ്സൈറ്റായ HSCAPൽ നേരിട്ട് പ്രവേശിച്ച് അവിടെ വേക്കൻസി കൃത്യമായി ഏത് സ്കൂളുകളിലാണ് വേക്കൻസി ഉള്ളത് എന്ന് പരിശോധിച്ച് ആ വേക്കൻസിയിലേക്ക് അപേക്ഷ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ സർക്കാർ ഇപ്പോൾ പുതിയ ബാച്ചുകൾ നൽകിയതുകൊണ്ട് പല സ്കൂളുകളിലും നിരവധി ഒഴിവുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആയതുകൊണ്ട് എവിടെയും പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എവിടെയും പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇപ്പോൾ അപേക്ഷ നൽകാൻ സാധിക്കുക. നിലവിൽ ഏതെങ്കിലും സ്കൂളുകളിൽ ഏതെങ്കിലും കോമ്പിനേഷനുകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഒരു കാരണവശാലും സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലൂടെ അപേക്ഷ നൽകാൻ സാധിക്കുകയില്ല. ആയതുകൊണ്ട് എവിടെയും പ്രവേശനം ലഭ്യമാകാത്ത വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അർഹരായ വിദ്യാർത്ഥികൾ ജൂലൈ 23-ാം തീയതി വൈകിട്ട് 5 മണിക്കുള്ളിലായി ഹയർ സെക്കൻഡറി വെബ്സൈറ്റിലൂടെ കാൻഡിഡേറ്റ് ലോഗിലൂടെ വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കണമെന്ന് അറിയിക്കുന്നു.